യുവതാരം അന്തരിച്ചു. വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 34-കാരനായ പ്രശസ്ത ക്രിക്കറ്റ് താരം കെ ഹൊയ്സാലയാണ് അന്തരിച്ചത്. മുൻ കർണാടക ക്രിക്കറ്റ് താരമാണ് ഹൊയ്സാല. മധ്യനിര ബാറ്ററും മികച്ച പേസ് ബോളറുമായ ഇദ്ദേഹം കർണാടക പ്രീമിയർ ലീഗിലും കളിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച നടന്ന സൗത്ത് സോൺ മത്സരത്തിൽ തമിഴ്നാടിനെ കർണാടക പരാജയപ്പെടുത്തിയിരുന്നു. തുടർന്ന് നടന്ന വിജയാഘോഷത്തിൽ പങ്കെടുക്കവെയാണ് കെ ഹൊയ്സാല കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹൊയ്സാലയ്ക്ക് 34 വയസ്സായിരുന്നു. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.